U G C കരട് ചട്ട ഭേദഗതിക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തിയ ദേശീയ സമ്മേളനം രാഷ്ട്രീയ പ്രേരിതമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് പരിപാടി നടത്തിയത് ഭരണഘടനാ ലംഘനമാണ്. നടന്നത് ഇന്ത്യ സഖ്യത്തിന്റെ സമ്മേളനം. പരിപാടി നടത്തിയതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നിലപാട് വ്യക്തമാക്കണമെന്നും പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. അതേസമയം, ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു എന്നതിന്റെ തെളിവാണ് തലശ്ശേരിയിലെ സി പി എം അക്രമമെന്നും പി കെ കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു.
കൊണ്ടുവന്നിട്ടുള്ള കരട് ചട്ട ഭേദഗതിക്കെതിരെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഈയിടെ അവതരിപ്പിച്ച കരട് ചട്ട ഭേദഗതിക്കെതിരെ ഇന്നലെ സംസ്ഥാന സർക്കാർ ചെലവിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ദേശീയ സമ്മേളനം അത് രാഷ്ട്രീയ പ്രേരിതമാണ്, നിയമവിരുദ്ധമാണ്, അതോടൊപ്പം തന്നെ ഭരണഘടനാ വിരുദ്ധവും കൂടിയാണ്. ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടൊരു സമ്മേളനത്തിന് എൽ ഡി എഫിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതിന് ഭാഗമായിട്ടുള്ള ഈ സമ്മേളനം ഖജാന പൊതുഖജാനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് നടത്തുക എന്നുള്ളത് നിയമവിരുദ്ധമാണ്.